ആധുനിക വാഹനങ്ങളുടെയൊക്കെ കടന്നുവരവിന് മുമ്പ് യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്നത് വില്ലുവണ്ടിയായിരുന്നു. എന്നാൽ ഇന്ന് വില്ലുവണ്ടി റോഡിൽ കാണാൻ കഴിയില്ലെങ്കിലും കഴിഞ്ഞ ദിവസം രാത്രിയിൽ MC റോഡിലൂടെ ആ വില്ലുവണ്ടിയും വലിച്ച് ഒരു കൂട്ടം മഞ്ഞ വസ്ത്രധാരികളുടെ യാത്ര കണ്ടാണ് നമ്മൾ നിർത്തിയത്. കോട്ടയം നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് യാത്ര. അവിടെ നിന്നും വില്ലുവണ്ടിയുമായി സംഘം ശിവഗിരിക്കാണ് പോകുന്നത്. 150-ലധികം കിലോമീറ്ററാണ് വണ്ടിയും വലിച്ച് യാത്ര പിന്നിടേണ്ടത്. ഗുരുദേവനെ ശിഷ്യന്മാർ വില്ലുവണ്ടിയിൽ വലിച്ച് യാത്ര ചെയ്തതിൻ്റെ ഓർമ്മകൾ ഉണർത്തിയാണ് കോട്ടയത്തു നിന്നുള്ള യുവജന വേദി സംഘം എത്തിയത്. നാഗമ്പടം ക്ഷേത്രവുമായി ശ്രീനാരായണ ഗുരുദേവന് അടുത്ത ബന്ധമായിരുന്നു. അത്തരത്തിലുള്ളൊരു വൈകാരിക ബന്ധം കൂടിയാണ് ഈ സംഘത്തിൻ്റെ യാത്രയുടെ പ്രത്യേകത. ശ്രീനാരായണ ഗുരുദേവൻ്റെ ചിത്രങ്ങൾ അലങ്കരിച്ച് സ്ഥാപിച്ച വില്ലുവണ്ടിയാണ് റോഡിലൂടെ വലിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ വർഷമാണ് സംഘം യാത്ര ആരംഭിച്ചതെങ്കിലും ഒറ്റ വർഷം കൊണ്ട് ആൾക്കാരുടെ എണ്ണം 150-ലേക്ക് വർദ്ധിച്ചു. അടുത്ത വർഷം കൂടുതൽ ആൾക്കാർ യാത്രയിലേക്ക് ചേരാൻ അവസരം ചോദിച്ച് മുന്നോട്ട് വരുന്നതായി കൂട്ടായ്മ പറഞ്ഞു. 27-ന് നാഗമ്പടം ക്ഷേത്ര മൈതാനത്ത് നിന്ന് ആരംഭിച്ച യാത്ര 30-ന് ശിവഗിരിയിലെത്തിച്ചേരും. ജനുവരി 1-ന് പുതുവർഷ പൂജയും കഴിഞ്ഞാണ് സംഘം ഇനി കോട്ടയത്തേക്ക് മടങ്ങുക.
നമ്മളത് യുവജന പദയാത്ര എന്നാണ് പറയുന്നത്. നമ്മളെ കോട്ടയത്തെ ഒരു പറ്റം ഗുരുഭക്തരായിട്ടുള്ള ചെറുപ്പക്കാർ ചേർന്നൊരു കൂട്ടായ്മയുണ്ട്. ഗുരുസ്മൃതി ഗ്ലോബൽ വിഷൻ എന്നുള്ളൊരു കൂട്ടായ്മയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യമായിട്ടൊരു sivagiri തീർത്ഥാടന യുവജന പദയാത്ര കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. ആദ്യത്തെ പ്രഥമ പദയാത്രയായിരുന്നു അത്. നമ്മൾ sreenarayanaguru ഗുരുദേവൻ sivagiri തീർത്ഥാടനത്തിന് അനുമതി നൽകിയത് കോട്ടയം നാമ്പടത്തെ തേന്മാവിൻ ചുവട്ടിൽ വെച്ചാണ്. അപ്പം അവിടെ നിന്നാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം യാത്ര തുടങ്ങിയത്. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം 91-ാമത് തീർത്ഥാടനമായിരുന്നു. അപ്പോൾ 91 പേരും അടങ്ങുന്ന ഒരു സംഘമായിട്ടായിരുന്നു നമ്മുടെ തീർത്ഥാടനം ഉണ്ടായിരുന്നത്. ഈ വർഷം അതിൽ കൂടുതൽ ആളുകൾ, ഏകദേശം 100-150ഓളം പേര് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 5 ദിവസമാണ് നമ്മൾ നടന്ന് ശിവഗിരിയിലേക്ക് എത്തുന്നത്. 31-ാം തീയതി വൈകിട്ട് നമ്മളവിടെ എത്തും. അവിടെ ചെന്ന് പുതുവത്സര പൂജയെ തൊഴുതിട്ടാണ് നമ്മൾ മടങ്ങുന്നത്. പറയുന്നത് നമ്മുടെ ലഹരിക്കെതിരെയാണ്. അതായത് ഇപ്പം നമ്മുടെ യുവതലമുറകൾ ഏറ്റവും കൂടുതൽ അടിമപ്പെട്ടു പോകുന്നത് ലഹരിക്കാണ്, മദ്യത്തിനും മയക്കുമരുന്നിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ എതിരെ ഒരു നിതാന്ത ജാഗ്രത പുലർത്തുന്ന ഒരു യാത്ര കൂടിയാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്.
വ്യത്യസ്തമായ ഒരു ഇതാണ്. അതായത് ഗുരുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും ഗുരുവിനെ റിക്ഷയിൽ വലിച്ചുകൊണ്ട് വരുന്ന ഒരു സങ്കല്പമാണ് ഇതിന് അനാവരണം ചെയ്യപ്പെടുന്നത്.
കഴിഞ്ഞ വർഷം ഇതേ വാഹനത്തിലായിരുന്നു നമ്മൾ.
ഇത് തന്നെയായിരുന്നു.
ഈ ഒരേ ആൾക്കാരാണ് വലിക്കുന്നത്, മാറി മാറി സംഘം വലിക്കുന്നത്?
ഞങ്ങളെല്ലാവരും ചേർന്ന് വലിക്കും. എങ്കിലും അതെ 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 അതെ.
അതിന്റെ 80ഓളം കിലോമീറ്റർ ഇപ്പൊ പിന്നിട്ടിരിക്കുകയാണ് ഇത് വലിച്ചുകൊണ്ട്. അപ്പൊ ഈ അവിടെ ചെല്ലുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇത്?
130 കിലോമീറ്റർ
130 കിലോമീറ്റർ.
130 കിലോമീറ്റർ.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഈ ഡ്രസ്സുകളെല്ലാം മഞ്ഞളിൻ്റെ അകത്ത് മുക്കി, പച്ചമഞ്ഞളിൻ്റെ അകത്ത് മുക്കിയാണ് ഈ ഡ്രസ്സുകളെല്ലാം വെയിലത്തിടാതെ തണലത്തിട്ട് ഉണക്കി എടുത്താണ് എടുത്തിരിക്കുന്നത്.
ആ ആ ആ ഓ, അങ്ങനെയാ വേണ്ടത്.
6 ദിവസം 6 ഡ്രസ്സും 6 ഡ്രസ്സ് വേണം.
ആ ആ
അത് 6 ഡ്രസ്സും ഞങ്ങൾ പച്ചമഞ്ഞളിൻ്റെ അകത്തിട്ട് ഉണക്കി.
ഈ 6 ദിവസത്തേക്കുള്ള ഡ്രസ്സ്.
6 ദിവസത്തിനുള്ള ഡ്രസ്സ്, ഓരോ ദിവസത്തിനുള്ള ഡ്രസ്സും ഈ മഞ്ഞളിൻ്റെ അകത്ത് മുക്കിയിട്ട് തണലത്തിട്ട് ഉണക്കിയെടുത്ത് അങ്ങനെ ഇറങ്ങിയിരിക്കുന്നതാണ് ഇത് മഞ്ഞ വസ്ത്രം എന്നുള്ള ഇതിൽ.
ആ ഓ ആ ആ
അതായത് വെള്ള ഡ്രസ്സാണ്, അതെല്ലാം മഞ്ഞളിൻ്റെ അകത്ത് പച്ചമഞ്ഞളിൻ്റെ അകത്ത് അരച്ച് മുക്കി മഞ്ഞയാക്കി മാറ്റി അങ്ങനെ സ്വാമി.
മഞ്ഞളാക്കി മാറ്റും, മഞ്ഞയാക്കി മാറ്റുക. ഇന്ന് പെടുന്നുണ്ട്.
കൂടുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
കഴിഞ്ഞ ആദ്യത്തെ പദയാത്രയ്ക്കാണ്ട് 100-ൽ താഴെ ഉള്ളായിരുന്നു. ഇപ്പോൾ അത് 150-ന് മേളിലായിട്ടുണ്ട്.
ആ ആ.
sreenarayanaguru പരമഗുരവേ നമഃ. ഓം sreenarayanaguru പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ.